ഹായ് എവരി വൺ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ITR file ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഈ അസസ്മെൻറ്റ് ഇയറിൻ്റെ ITR file ചെയ്യുന്നതിനെ കുറിച്ച് പലരും ഇപ്പോൾ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം നമുക്കറിയാം, ജൂലൈ 31 ആണ് ITR file ചെയ്യാനുള്ള യൂഷ്വൽ ഡെഡ് ലൈൻ. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം, ഇപ്പം ഏപ്രിൽ മെയ് മാസം തന്നെ നമുക്ക് ഫയൽ ചെയ്തുകൂടെ? ഒന്നാമത് മെയ് മാസം ഈ യൂട്ടിലിറ്റി ഓപ്പൺ ആയിട്ടില്ല, ഫയൽ ആവാനുള്ള യൂട്ടിലിറ്റി ഓപ്പൺ ആയിട്ടില്ല. അതുപോലെ തന്നെ may be income tax department ഈ യൂട്ടിലിറ്റി ഓപ്പൺ ആക്കാനുള്ള ചാൻസും ഉണ്ട് അടുത്ത് തന്നെ. പക്ഷെ അതിൽ വരുന്നൊരു ചെറിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ ഫയൽ ചെയ്യുന്ന സമയത്ത്, അതായത് ജൂൺ 15-ന് മുന്നേ നമ്മൾ ഫയൽ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് മേജറായിട്ടുള്ളൊരു ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ TDS file ചെയ്യേണ്ടതും അതുപോലെ ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ്, ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻ്റ് ആയ AISO, form 26 ASO ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈ ജൂൺ 15 ആണ്. യൂഷ്വലി ബൈ മെയ് എൻഡ് അല്ലെ ജൂൺ 1 ആണ് ഡെഡ് ലൈൻ ആയിട്ട് കൊടുക്കുക. പക്ഷെ അതൊക്കെ യൂട്ടിലിറ്റിയിലേക്ക് അപ്ഡേറ്റ് ആയി വരാൻ 1-2 വീക്ക് എടുക്കാറുണ്ട്. ആൻഡ് ബൈ ജൂൺ 15 ആണ് ഈ ഡീറ്റെയിൽസ് ഒക്കെ അപ്ഡേറ്റ് ആയി യൂട്ടിലിറ്റിയിലേക്ക് വരിക. അപ്പോൾ അതിന് മുന്നേ ഈ ITR file ചെയ്യേണ്ട യൂട്ടിലിറ്റി ഓപ്പൺ ആയാൽ തന്നെ അത് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം എന്ന് പറയുന്നത്, നമ്മുടെ ആക്ച്വൽ സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് ചിലപ്പം ഈ AISO form 26 ഒക്കെ മാച്ച് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത് മാച്ച് ചെയ്യാത്ത പക്ഷം നമ്മൾ അങ്ങനെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റർ മിസ്മാച്ച് വരികയും ആ മിസ്മാച്ച് കാരണം IT notice കിട്ടാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ITR file ചെയ്യുമ്പം it's always better to wait till June 15th. June 15th കഴിഞ്ഞ് ഫയൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ജൂൺ 15th കഴിഞ്ഞിട്ട് 45 ദിവസത്തോളം സമയം കിട്ടും ഫയൽ ചെയ്യാൻ. അവസാനത്തേക്ക് വെയിറ്റ് ചെയ്യണം എന്നല്ല, ജൂൺ 15th വരെ വെയിറ്റ് ചെയ്യുക. ആൻഡ് ജൂൺ 15th വരെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടേതായ കാൽക്കുലേഷൻ ചെയ്ത് വെക്കാൻ പറ്റും. ഇൻറ്റേർണലി നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ കറക്റ്റാക്കി വെക്കുക. അപ്പം അത് ജൂൺ 15th കഴിഞ്ഞതിന് ശേഷം AISും 26 ASO ആയിട്ട് ക്രോസ് ചെക്ക് ചെയ്തിട്ട് അത് മാച്ച് ഇല്ലേന്ന് ഉറപ്പ് വരുത്താം. ഈവൻ if match ചെയ്യുന്നില്ലെങ്കിൽ, എന്നിട്ടും മാച്ച് ചെയ്യുന്നില്ലെങ്കിൽ ഏതാണോ കറക്റ്റ് ഡാറ്റ എന്നുള്ളത് അതിനനുസരിച്ച് ITR file ചെയ്യും. മാച്ച് ചെയ്യാത്ത തെറ്റായ ASO 26 ASO correct ചെയ്യാനുള്ള കറക്ഷൻ കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. Thanks.